നിയമനിർമ്മാണ സഭയിലെ ലഘൂകരിച്ചും നിസ്സാരവൽക്കരിക്കുന്ന രീതിയാണ് മാധ്യമങ്ങൾക്കുള്ളതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സംസ്ഥാന ബാല പാർലമെന്റ് മല്ലപ്പള്ളി മാർ ഡൈനിഷ്യസ് സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചപ്പോഴാണ് മന്ത്രി ഇക്കാര്യം പറഞ്ഞത്. നിയമനിർമ്മാണ സഭയിലെ പ്രവർത്തനങ്ങൾ ലഘൂകരിച്ചും നിസ്സാരവൽക്കരിച്ചും കാണിക്കുന്നത് ചില മാധ്യമങ്ങളുടെ രീതിയായി മാറിയിരിക്കുകയാണെന്നും ഇത് നിർഭാഗ്യകരമാണെന്നും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കുട്ടികൾക്കായുള്ള ബാല പാർലമെന്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു സംസാരിച്ചപ്പോഴാണ് മന്ത്രി ചില മാധ്യമങ്ങളുടെ പ്രവർത്തന രീതിയെ കുറ്റപ്പെടുത്തിയത്.
നിയമനിർമ്മാണ സഭകളിലെ പ്രവർത്തനങ്ങളെ വളരെ ലഘൂകരിച്ചു, വളരെ നിസ്സാരവൽക്കരിച്ചു പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കുന്ന ഒരു രീതി ചില മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അത് വളരെ നിർഭാഗ്യകരമായിട്ടുള്ളൊരു കാര്യം.
നിയമനിർമ്മാണ സഭകൾ മുന്നോട്ട് പോകുന്നത് സൂക്ഷ്മമായ നിരീക്ഷണത്തിലൂടെയാണ്. അങ്ങനെയുള്ള സഭയുടെ കാര്യങ്ങൾ തെറ്റായി മാധ്യമങ്ങൾ അവതരിപ്പിക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ സമൂഹത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ മുന്നോട്ട് പോക്കിൽ, പ്രവർത്തനങ്ങളിൽ, സമൂഹ നിർമ്മിതിയിൽ സൂക്ഷ്മമായ ഇടപെടലുകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഇടമാണ് നിയമനിർമ്മാണ സഭ. അവിടെ ഉച്ചരിക്കപ്പെടുന്ന ഓരോ വാക്കും ഓരോ നിയമത്തിലും നമ്മൾ ഇടപെടുന്നതും ഭാവിയിൽ, അല്ലെങ്കിൽ വർത്തമാന കാലഘട്ടത്തിലും ഭാവിയിലും നമ്മുടെ രാജ്യത്തെയും സമൂഹത്തെയും നിർണ്ണയിക്കാൻ പോകുന്നതും മുന്നോട്ട് നയിക്കുന്നതുമാണ്. അവിടെ വളരെ നിസ്സാരമായ, ഹാസ്യാത്മകമായ നിയമസഭയിൽ നടക്കുന്ന കാര്യങ്ങളെ നിസ്സാരമായി അവതരിപ്പിക്കുന്ന തെറ്റായ ഒരു പ്രവണത ചില മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട് എന്നുള്ളത് നാം കാണേണ്ടതായിട്ടുണ്ട്.
യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി അരുൺ ഗോപി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന treasurer S Jayapalan, Binu Varghese, Ratheesh Peter, Bindu Chandramohan, father Jiji Payyampally, Mar Dionysius school principal Binsi Varghese, Shan Gopan, Abdul Bari, Amal PS, TKG Nair, Satheesh Kumar എന്നിവർ പ്രസംഗിച്ചു.